Village unit, Porkulam central unit എന്നുള്ള മാർക്സ് പാർട്ടിയുടെ കാലത്ത് ഏഹ് ഞാനും കെ പി മനോജും, എ വി മനോജും കെ പി മനോജുള്ള കാലത്ത് ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണി രണ്ട് മണി വരെ ഞങ്ങൾ ഒരു ഒഴിവില്ലാത്ത കാലത്ത് ഞങ്ങൾ നിന്നിട്ടുള്ള ഒരു കാലത്ത് ഞങ്ങൾ മാർക്സിസ്റ്റ് പ്രവർത്തനം നടത്തിയിട്ടുള്ള ആൾക്കാരാണ്.
അവനോട് അവനോട് ഹിന്ദിയിൽ സംസാരിക്കേ, അവനോട് ഹിന്ദിയിൽ.
ഇന്ന് ബംഗാളിനെ വെച്ചിട്ട് നമ്മളൊരു മാർക്സിസ്റ്റ് പാർട്ടി കൊടി കെട്ടേണ്ട അവസ്ഥ നമുക്ക് ഈ പോർക്കുളത്ത് സംജാതമായിരിക്കുകയാണ്. അത് മതി. आपका नाम क्या है?
मेरा नाम अमरजीत,
हैं? अमरजीत है, उसका नाम अमरजीत है।
ആ ഉം.
उसका गांव कितना है, किधर है?
गांव बंगाल।
बंगाल। बंगाल का आदमी है, उसका नाम अमरजीत है, हैं?
ആ
उसका आदमी का पैसा देने का ये कितना है आपका? नौ सौ है, തൊള്ളായിരം രൂപ ഒരു ദിവസം ഡെയിലി വേജസ് കൊടുത്തിട്ടാണ്.
ഉം.
ഏഹ് ഒരു ദിവസം തൊള്ളായിരം രൂപ കൂലി കൊടുത്തിട്ടാണ് അദ്ദേഹത്തിനെ നമ്മൾ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊടി കെട്ടാനായിട്ട് കിടക്കാം.
ഉം.
ആ തൊള്ളായിരം രൂപ നമ്മൾ കൊടുത്തിട്ടാണ് അദ്ദേഹത്തിന് നമ്മളിവിടെ ഏൽപ്പിച്ചത് കൊടി കെട്ടാനായിട്ട്.
അല്ലല്ല, ഏ
ഏ ഇതിൽ കൂടുതൽ മാർക്സിസ്റ്റ് പാർട്ടി അധപ്പതനം നമ്മൾ എത്രത്തോളം എത്തി എന്നുള്ളത് നമ്മളിപ്പോ കാണണ്ടാണ്.
ഉം. തീർച്ചയായിട്ടും. ഉം.
ഞങ്ങളൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ മുപ്പത് കൊല്ലം പ്രവർത്തന കാലത്ത് ഏഹ് ഞങ്ങളൊക്കെ ചെയ്യണ കാലത്ത് നമ്മൾ വെച്ച് ഇവിടെ നമ്മൾ വെച്ച് മൈദപ്പശ നമ്മൾ പഞ്ചസാര ഇട്ട് കലക്കിയിട്ട് നമ്മൾ തിന്നിട്ട് വിശപ്പ് മാറ്റിയിട്ട് നമ്മൾ ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആൾക്കാരാണ്. ഭായ് ഭായ് സാബ് इधर एक लगाएगा, इसमें इसमें लगाएगा, आ जाओ। हाँ एक झंडा लेके आओ। मेरा चाकू चाहिए? आ जा। മുപ്പത് കൊല്ലം മുമ്പ് മനോജ് കയ്യിലെടുത്ത ഈ കൊടി വീണ്ടും നമ്മൾ കയ്യിലെടുത്തെടുക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ഇന്ന് പ്രവർത്തകരില്ലാത്ത സമയത്ത് ഒരു ബംഗാളിക്ക് തൊള്ളായിരം രൂപ സാലറി കൊടുത്തുകൊണ്ട് സി പി എമ്മിന്റെ കൊടി ഇവിടെ ഈ സമ്മേളനത്തിന്, സംസ്ഥാന സമ്മേളനത്തിന് നമ്മൾ കെട്ടാൻ വേണ്ടി ആളെ വിളിക്കേണ്ട അവസ്ഥ വന്നു എന്ന് പറഞ്ഞാൽ അത് സി പി എമ്മിന്റെ ഏറ്റവും വലിയ പരാജയമായിട്ടാണ് ഞാൻ ഇവിടെ കാണുന്നത്. ഏ ഇവിടെ നമ്മൾ ഒട്ടിക്കാൻ കൊടുന്ന മൈദപ്പശ നമ്മൾ കലക്കി കുടിച്ചുകൊണ്ട് ഏ ആ നൂറ് ഗ്രാം പഞ്ചസാര കലക്കിക്കൊണ്ട് നമ്മൾ കഴിച്ചിട്ട് നമ്മൾ ഞാനും കെ പി മനോജ് അടക്കമുള്ള ആൾക്കാരെ നമ്മൾ റോഡ് സൈഡിൽ കുട്ടിക്കലം വെച്ചിട്ട് ചായ തിളപ്പിച്ച് കുടിച്ച് ഉള്ള ഒരു ചരിത്രമാണ്, പാർട്ടി പ്രവർത്തനം നടത്തിയുള്ള ഒരു ചരിത്രമുണ്ടായിരുന്നു. ആ ചരിത്രത്തിന് വ്യത്യാസമായിട്ടാണ് ഇന്ന് നടക്കുന്നത്.
ജൽദി ആയേഗാ.
ഇന്ന് ഇത്രയും സി പി എം ഇത്രയും അധംപതിച്ചു പോയി എന്നുള്ളൊരു വേദനയോട് കൂടിയിട്ട് ഞാൻ വീണ്ടും എൻ്റെ ഈ കൊടിയോടും സ്നേഹമുണ്ട്, ഇന്നത്തെ നേതാക്കന്മാരോടും അവരെ പ്രവർത്തനങ്ങളോടും ഉള്ള ഒരു ഭിന്നത മാത്രമേ ഉള്ളൂ. പക്ഷേ സി പി എമ്മിൻ്റെ ആശയം മനസ്സിലുണ്ട്. ആശയം മനസ്സിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഈ ഒരു കൊടി ഞാനും എൻ്റെ സുഹൃത്തായിട്ടുള്ള ബായും കൂടിയിട്ട് ഞങ്ങൾ ചെയ്യാണ്.
भाई साहब, सर, भाई साहब आ जाओ, हाँ।
काम है तुम्हारा?
आ जाओ। एक रस्सी लेके आओ, एक रस्सी लेके आओ। हाँ? ये लगाएगा बाद में वो लगाएगा। आ जाओ।
हाँ, इसमें एक लगाएगा मुझे।
ओके, सही है।
मैं पकड़ेगा, अब आ जाओ। हाँ हाँ, ऐसा मैं ये करता हूँ, इसमें थोड़ा ऐसा रहने दो, बाद मैं बताएगा। हाँ, ऐसा ऐसा नहीं हाँ, आइवा।